ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ തലപ്പിള്ളി താലൂക്ക് സമ്മേളനം വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ നടന്നു. എകെപിബിഎ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷാജു പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് പി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ C Prabhakaran, Shiju Thalakkodan, Zion Bosco, P K Rajeswaran, M P Franco, K Raveendran, Prashant Mallayya തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിഷയങ്ങളിൽ ജില്ലാ, സംസ്ഥാന നേതാക്കൾ ക്ലാസ് നയിച്ചു.
ഇതിലെ 73 പേരും നമ്മുടെ സംഘടന ഇഷ്യൂ ചെയ്ത ഐഡി കാർഡ് ഇത് വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി അഞ്ച് പേര് കൂടിയാണ് ഇനി ഐഡി കാർഡ് എടുക്കുവാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കുടിശ്ശികയുടെ കാര്യത്തിലും വളരെ സ്തുത്യർഹമായ പ്രവർത്തനമാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. വളരെ കുറച്ച് പേരുടെ മാത്രമേ ഇനി കുടിശ്ശികയുള്ളൂ. അപ്പോൾ ഈ താലൂക്കിലെ ഭാരവാഹികൾ എല്ലാം കൊണ്ടും സംഘടനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ താലൂക്ക് സമ്മേളനം നടക്കുകയാണ്. ഇവിടെ നിങ്ങളൊക്കെ അതിന് നേരത്തെ തന്നെ എത്തിച്ചേർന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഈ താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയതിലും സന്തോഷമുണ്ട്. ഞാൻ ആദ്യമേ തന്നെ ഈ താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, നാം എല്ലാവരും കെഎംഎൽ ലൈസൻസ് എടുത്ത് മണി ലെൻഡിങ് ബിസിനസ് നടത്തുന്നവരാണ്. മണി ലെൻഡിങ് ബിസിനസ് നടത്തുന്നവരുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും അവരെ ബോധവൽക്കരിക്കുന്നതിനും അവർക്കെതിരെ അവർക്ക് അനുകൂലമല്ലാതെ വരുന്ന നിയമങ്ങളെ നിയമപരമായും രാഷ്ട്രീയമായും ഒക്കെ നേരിട്ടുകൊണ്ട് അതിന്റെ നമുക്കെതിരെയുള്ള.